എൻ്റെ പേര് Divya. ഞാൻ പാരാമൗണ്ട് ഡിസ്ട്രിബ്യൂഷനിലെ ഓഫീസിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്തു. Jobsziya വഴിയാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. വളരെയധികം ഹാപ്പിയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, രജിസ്റ്റർ ചെയ്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എനിക്ക് ഈ ജോബ് കിട്ടി. Thank you Jobsziya. ഇനി ജോലി അന്വേഷിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജോബ്സിയായിട്ട് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും ആഗ്രഹിച്ച ജോലി തന്നെ കിട്ടും.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.